Hello aunty,
എന്ത് ആന്റിയോ? ഏത് ആന്റിയോടോ?
നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും വോയിസ് കേട്ടാ രണ്ട് മക്കളുടെ അമ്മയാണെന്ന് തോന്നും.
നിന്റെ വോയിസ് കേട്ടാലോ മൂന്ന് മക്കളുടെ അച്ഛന്റെ വോയിസ് പോലെയുണ്ട്.
ഏയ്, ഒരുപാട് സംസാരിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സ് താ, ഞാനത് അവിടെ വന്ന് വാങ്ങിക്കോളാം. എനിക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് കോൾസ് വരാനുള്ളതാ.
ആരോ ഒരുത്തൻ ഫോൺ ചെയ്തു, എടാ അഞ്ഞൂറ് രൂപ താ അണ്ടർവെയർ വാങ്ങണമെന്ന് പറഞ്ഞു. വേറൊരുത്തൻ വിളിച്ച് വാള് വെക്കും വരെ കള്ളു കുടിക്കാന്ന് പറഞ്ഞു. ഇനി ഇതുപോലെ കോൾസ് വന്നാ സിം എടുത്ത് കളഞ്ഞ് നിന്റെ ഫോൺ ഞാൻ തന്നെ യൂസ് ചെയ്യും.
ഏയ്, എന്നെ കളിപ്പിക്കാൻ നോക്കുകയാണോ നീ?
നീ ആരാ? എന്റെ മുറച്ചെറുക്കനാണോ?
അവളുടെ അമ്മൂമ്മയുടെ
ഹലോ, എന്താ എന്റെ സംസാരം കേട്ട് പേടിയാവുന്നുണ്ടോ?
പേടിച്ചിട്ടേ എന്റെ കയ്യും കാലൊക്കെ കിടുകിടാന്ന് വിറയ്ക്കുക. നാളെ തന്നെ ഞാൻ തിരിച്ചു പോവാ.
എന്ത്?
എന്റെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി അരയിലൊരു ചരട് ജപിച്ച് കിട്ടണം.
നീ എന്താ എന്നെ ആക്കുക?
ഏയ്, നീ എന്താ എന്റെ മുറപ്പെണ്ണാണോ നിന്റെ അടുത്ത് കിന്നാരം പറയാനായിട്ട്? നിന്റെ വീട് എവിടെയാണെന്ന് പറ, ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഹേ, അധികം റിസ്ക് ഒന്നും എടുക്കണ്ട, ഞാൻ കൊണ്ടുവന്ന് തരാം തന്റെ മൊബൈലും.
നീ എവിടെയാണെന്ന് പറ, ഞാൻ അവിടെ വന്ന് വാങ്ങിക്കോളാം.
എന്താണാവോ വലിയൊരു ഏജൻസി. എന്താ ഗേൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കി പറ. നിനക്ക് എന്താണോ പറയാനുള്ളത് അത് എന്നോട് പറ. അവള് ഫോൺ ചെയ്യുമ്പോ ഞാൻ പറയാം.
ഡോ, എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ല.
പേടിക്കണ്ട, എന്നോട് പറഞ്ഞോളൂ.
ഒരു കാര്യം ചെയ്യ, നിനക്ക് അത്രയ്ക്ക് ഡൗട്ടാണെങ്കിൽ എന്റെ മൊബൈൽ ഫോണ് നീ ഒരാഴ്ച നിന്റെ കയ്യിൽ വെച്ചേക്ക്. ആരെങ്കിലും ഒരു പെണ്ണ് അതിൽ വിളിച്ച എന്റെ ഫോണ് നീ എടുത്തോ. പിന്നെ ഈ ഫോണിന്റെ കാര്യവും പറഞ്ഞ് ഞാൻ നിന്നെ വിളിക്കില്ല.
കൊള്ളാലോ, ഇക്കാലത്ത് ഗേൾ ഫ്രണ്ട്സ് ഇല്ലാത്ത പയ്യന്മാരൊക്കെ ഉണ്ടോ?
ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ നാളെയും വിളിക്കട്ടെ?
എത്ര പ്രാവശ്യം വേണമെങ്കിലും വിളിച്ചോ. വിളിക്കുമ്പോ പൈസ ആകുന്നത് നിനക്ക്. പക്ഷെ ഒരു കാര്യം, ഇനി ഒരു പ്രാവശ്യം അണ്ടർവെയർ വേണം ഇതിലേക്ക് വിളിക്കരുതെന്ന് നിന്റെ ഫ്രണ്ട്സിനോടൊന്ന് പറഞ്ഞേക്ക്.
എന്താ? അത് ശരി, ഞാൻ പറയാം.
ഓക്കെ,
ഓക്കെയോ? ഞാൻ റെഡിയാ.
റെഡിയോ? എന്തിന്?
ഓക്കെ ആണെന്ന്.
ഓക്കെ എന്ന് പറഞ്ഞ?
ഓക്കെ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഭാഷയിൽ ഉമ്മ എന്ന അർത്ഥം.
കൊള്ളാലോ, നീ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ. നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ആരുമില്ല? അറ്റ്ലീസ്റ്റ് നിന്റെ സങ്കല്പത്തിലുള്ള പെണ്ണ് എങ്ങനെയുള്ളതാണെന്നെങ്കിലും പറ. എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം.
ശരി, ഞാൻ പറയാം. ബൈ.
ഹലോ സാർ, ഞാൻ ഹോട്ടലിൽ നിന്ന് കാഷ്യറാണ് വിളിക്കുന്നത്.
പറയൂ സർ.
ആ, മാഡം സാറില്ലേ അവിടെ?
ഇല്ല.
സാർ വരുമ്പോൾ അമ്മുമ്മയുടെ ഹോട്ടൽ ബിൽ തരണമെന്ന് പറയണം.
ശരി, പറയാം.
Okay madam.
ഇവൻ പൈസ കൊടുക്കാനുള്ളവരൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നതാവും നല്ലത്.
ആഹാ, ആനന്ദകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ വാത്സ്യായനന്റെ കാമശാസ്ത്രമുണ്ട്. പരാജയപ്പെട്ടാൽ ഫുള്ളും ക്വാർട്ടറുമുണ്ട്. പിന്നെ പിരിഞ്ഞു പോയവരുടെ ഓർമ്മകളും കൂട്ടിനുണ്ട്.
ഈ വട്ടം ഇതുവരെക്കും ചത്തില്ലേ?
കീശയിൽ കാശ് മാത്രമില്ല, കാശുള്ളവർ വരൂ വിളിക്കൂ, ആശയുള്ളവരെ വിളിക്കൂ. വെറും ഒരു രൂപ കോയിനിട്ട് വിളിക്കൂ. ആ എല്ലാം ഇവരുടെ കാരുണ്യം.
ഹലോ കോയിൻ ബോക്സ്, എന്തൊക്കെയുണ്ട്?
ഞാൻ ദേ ഇവിടെ നിന്ന് കേറിയിട്ട് വരാം. ഏ ഐ തിരുമേനി, ഫോൺ ചെയ്യണ്ടേ?
എന്താ ബാലു, എന്ത് ജാടാടാ നിനക്ക്? ഇന്നലെ നീ എന്താ വരാത്ത?
എന്റെ മൊബൈൽ കളഞ്ഞു എളിയാ.
എന്റെ വാ ഇടയ്ക്ക് എന്തിനാ കള്ളം പറയുന്നത്?
ഇല്ലളിയാ, ഞാൻ കള്ളമല്ല പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിൽ ഹോസ്പിറ്റലിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോ കളഞ്ഞു പോയതാ. വേണമെങ്കിൽ നീ വിളിച്ചു നോക്ക്.
ഉം, ഒരു മിനിറ്റേക്കടാ, ഇതാ വരുന്നു.
ഹലോ, ഫോൺ ചെയ്യുന്നോ? നിന്റെ പെണ്ണിനെ ഉറപ്പായിട്ടും കിട്ടും.
ഏയ്, എൻ്റെ കല്യാണം കഴിഞ്ഞതാടോ.
അങ്ങനെ ഇടയ്ക്ക് കെട്ടിയോളെ കിട്ടില്ലേ?
ഏയ്, എനിക്കിപ്പോൾ അവളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അവള് വീട്ടിൽ തന്നെ ഉണ്ട്.
ആ
ഏയ്, എപ്പോഴും പറയാമല്ലോ ഇതിൽ നിന്ന് വിളിച്ചാൽ പെണ്ണ് ചെറുക്കനെ കിട്ടും, ചെറുക്കനെ പെണ്ണിനെ കിട്ടുമെന്നൊക്കെ. ഒരാവശ്യത്തിന് വിളിക്കുമ്പോഴത്തേക്ക് ഒരു ലൈൻ പോലും കിട്ടുന്നില്ല.
ആഹാ, നീ എന്റെ കോയിൻ ബോക്സിനെ പറ. നിക്കണ, എന്നാ നിന്റെ ഒരു രൂപ കോയിൻ കൊണ്ടുപോടാ.